गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आंखें यहाँ रे। गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा।
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നാട്ടുവാർത്തയോടൊപ്പമുള്ളത് കുണ്ടംകുഴിയിൽ 30 വർഷമായി വ്യാപാരം നടത്തുകയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇന്നത്തെ കുണ്ടംകുഴി യൂണിറ്റ് ട്രഷററുമായ ശ്രീ ജയരാജേട്ടനാണ്. കുണ്ടംകുഴി സാംസ്കാരിക നിലയത്തിന് മുൻവശത്തായി ലക്ഷ്മി എന്റർപ്രൈസസ് എന്ന പേരിൽ സ്ഥാപനം നടത്തുകയാണ് ശ്രീ ജയരാജേട്ടൻ. വ്യാപാരത്തോടൊപ്പം നല്ലൊരു ഗായകൻ കൂടിയാണ്. ഗായകൻ എന്ന നിലയിലും ജയരാജേട്ടൻ തെളിങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നമസ്കാരം ജയരാജേട്ടാ.
നമസ്കാരം.
എങ്ങനെയുണ്ട് വ്യാപാര മേഖലയൊക്കെ ഇപ്പോ?
വ്യാപാര മേഖല പൊതുവെ ഒരു ക്രൈസിസ് ഉണ്ട് ഇപ്പോൾ. വ്യാപാരം എന്ന് പറഞ്ഞാല് ഒന്നാമത് നാട്ടില് എവിടെയും പിന്നെ കാർഷിക മേഖല തകർന്നിരിക്കുന്നതുകൊണ്ട് പൈസയില്ല. അതുകൊണ്ട് പിന്നെ എന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഷോപ്പാണ്. അപ്പൊ നിർമ്മാണ മേഖല ഒരു ചെറിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് നിർമ്മാണ മേഖല വെച്ച് വരുമ്പോൾ നമ്മുടെ ബിസിനസ്സിന് ബാധിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.
കുണ്ടംകുഴിയിൽ എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു സ്ഥാപനം നടത്തുന്നത്?
കുണ്ടംകുഴിയിൽ ഞാൻ 30 വർഷം ആവാൻ പോകുന്നുണ്ട്.
30 വർഷം. മാർച്ച് മാസത്തിലേക്ക്.
ആ, ഞാൻ 30 വർഷമാവും.
ഈ ഒരു പിന്നെ വ്യാപാര സ്ഥാപനത്തിന് മുമ്പ് എന്താണ് ചെയ്തുകൊണ്ടായത്?
ഞാൻ മുമ്പേ പിന്നെ ഗൾഫിൽ നിന്ന് ഇവിടത്തേക്ക് വന്നതാണ്. ഗൾഫിൽ പോകുന്നതിന് മുമ്പേ ഞാൻ പൂനെയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു 8-8.5 വർഷം. അവിടുന്ന് 5-5.5 വർഷം ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ കുണ്ടംകുഴിയിൽ സെറ്റ് ചെയ്തിട്ട് 30 വർഷമായി, 30 വർഷം ആവാൻ പോകുന്നു ഷോപ്പ് തുടങ്ങിയിട്ട്.
ഗൾഫിൽ കുറെ വർഷം ഉണ്ടായിരുന്നു.
ഗൾഫിൽ 5.5 വർഷം ഉണ്ടായിരുന്നു, സൗദിയിലാണ്.
വേണ്ട രീതിയിൽ പച്ച പിടിച്ചില്ല.
അല്ല, വേണ്ടതിൽ പച്ച പിടിച്ചില്ല എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി പിന്നെ നന്നായത് ഇപ്പോൾ കുണ്ടംകുഴിയിൽ ഈ ഷോപ്പ് തുടങ്ങിയതിന് ശേഷമാണ്. അവിടെ ചെറിയ സമ്പാദ്യമൊന്നും ഉണ്ടായില്ല, കുറച്ച് കഷ്ടപ്പെടുന്നതായിരുന്നു.
അപ്പൊ ജനിച്ച സ്ഥലവും കുണ്ടംകുഴി തന്നെയാണോ?
അല്ലല്ല, ജനിച്ചത് ഞാൻ എന്റെ പിന്നെ അമ്മ അച്ഛന്റെയും അമ്മേരെല്ലാം അച്ഛന്റെ അമ്മേരെല്ലാം വീട് കാനത്തൂരാണ്.
കാനത്തൂർ.
പിന്നെ അമ്മയുടെ വീട് കൊട്ടംകുഴി എന്ന് പറയും. പക്ഷെ അവര് ഞാൻ പിന്നെ എന്റെ ചെറുപ്പത്തിൽ ഞാൻ ജനിച്ചു വളർന്നത് ശങ്കരമ്പാടിയിലാണ്. അവിടെ സ്കൂളിലൊക്കെ പോയത്. അങ്ങനെയാണ്.
കാനത്തൂരുടെ ക്ഷേത്രത്തിന്റെ
കാനത്തൂർ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ, നല്ല ദൈവസ്ഥാനത്തിന്റെ അടുത്ത് തന്നെയാണ്. എന്റെ അച്ഛൻ അവിടുത്തെ ട്രസ്റ്റിയും കൂടിയായിരുന്നു. അച്ഛൻ മരിച്ചു പോയി ഇപ്പോ.
ഓ, ശരി. അച്ഛന്റെ പേര്?
അച്ഛന്റെ പേര് KP Bhaskaran Nair. Bhaskaran Nair അവർ റിട്ടയർഡ് അധ്യാപകനാണ്.
ഓ, ശരി.
ഹെഡ് മാഷായിട്ട് റിട്ടയർ ആയ അധ്യാപകനും കൂടിയാണ് അച്ഛൻ ആയിരുന്നു.
അമ്മയുടെ പേര്?
അമ്മയുടെ പേര് ഭവാനി എന്നാണ്. അമ്മാനി എനിക്ക് ഒരു 5-5.5 മാസം പ്രായമാണ് അമ്മ മരിച്ചത്.
അപ്പൊ നമ്മുടെ ഏകോപന സമിതിയിൽ അംഗത്വം എടുത്തിട്ട് എത്ര വർഷമായി?
ഏകോപന സമിതിയിലെ അംഗത്വം എടുത്തിട്ട് ഏകദേശം 28 വർഷമായി കാണും.
അത് ശരി.
അന്ന് കുറ്റിക്കോല് പിന്നെ യൂണിറ്റ് ആണ്. രണ്ടാമത് ഡിവൈഡ് ചെയ്തിട്ട് കുറ്റിക്കോലും കുണ്ടംകുഴി വേറെ വേറെ യൂണിറ്റ് ആയതാണ്. കുറ്റിക്കോല് അവിടുത്തെ കുറ്റിക്കോല് യൂണിറ്റ് ഭാഗമാണ് ആയിരുന്നു.
ഇപ്പൊ കുണ്ടങ്ങ യൂണിറ്റിന്റെ ട്രഷററായിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് വന്നതാണോ?
കുണ്ടങ്ങ് ട്രഷറായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്.
ഇതിനു മുമ്പെന്തെങ്കിലും ഭാരവാഹിത്വം ഉണ്ടായിരുന്നു?
മുമ്പേ പിന്നെ കുറച്ചു കാലം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായിരുന്നു, ഭാരവാഹി എക്സിക്യൂട്ടീവിലുണ്ടായിരുന്നു, പിന്നെ സെക്രട്ടറി ആയിരുന്നു.
യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
Unit secretary, joint secretary.
Joint secretary ആയിരുന്നു. ഇപ്പൊ ട്രഷറർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ ജയരാജന്റെ കുറെ പാട്ടൊക്കെ ഗ്രൂപ്പിലൊക്കെ, ഇപ്പൊ നമ്മളെ സഹൃദയയുടെ MR ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നേരത്തെ പാട്ടുപെട്ടി ഗ്രൂപ്പിലൊക്കെ കണ്ടിരുന്നു. അങ്ങനെയാണ് നിങ്ങൾ ഈ പാട്ട് പാടുന്ന ഒരു ശീലമുണ്ടെന്ന് പിന്നെ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ അതെങ്ങനെ പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു?
രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. അല്ല, സ്കൂളിലൊക്കെ പാടുമായിരുന്നു, സ്കൂളിൽ സമ്മാനം കിട്ടിയിരുന്നു. പിന്നെ സ്കൂൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ പാട്ട് പഠിക്കാനുള്ള ചാൻസ് ഒന്നും കിട്ടിയില്ല, അതിന് എല്ലാ അവസരം ഉണ്ടായില്ല. പിന്നെ പിന്നെ അങ്ങനെ പോയി. പിന്നെ ഈ പറഞ്ഞ മാതിരി പാട്ട് പഠിക്കാത്തതുകൊണ്ട് അത്യാവശ്യം പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ മൂളുന്നല്ലാണ്ട് ഇങ്ങനെ ശാസ്ത്രീയമായിട്ട് പഠിക്കുകയൊന്നും ചെയ്തില്ല. പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വല്ലപ്പോഴും പാടും. അപ്പൊ ഇങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടാകുമ്പോ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൽ പാട്ട് പാടിയിടും, അത്ര തന്നെ.
അതെങ്ങനെയല്ല, ഇപ്പൊ ഈ നവമാധ്യമങ്ങൾ ഒരുപാട് ഗ്രൂപ്പിലുള്ളതുകൊണ്ട് നമുക്കൊരു പ്രോത്സാഹനം അതിൽ പാടുമ്പോൾ ആൾക്കാരിലേക്ക് അടിക്കുമ്പോൾ.
ശരിയാണ് ശരിയാണ്, അതെ അതെ, അത് ശരിയാണ്.
അപ്പൊ ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ടിന്റെ രണ്ടുപേരും നമ്മളെ പ്രേക്ഷകർക്കായി പാടാൻ പറ്റുമോ?
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുഴം തണ്ടിലൂടൊഴുകി വന്നു. ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുഴം തണ്ടിലൂടൊഴുകി വന്നു. ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
വളരെ നന്നായിരുന്നു ജയരാജ്.
Thank you.
ഒരു മിന്നാമിനുങ്ങ് അതല്ലേ സിനിമ?
ആ, അതെ, ആ പാട്ടാണ്, നല്ലൊരു പാട്ടാണ്.
നല്ലൊരു
ONVയുടെ വരികളാണ് യേശുദാസിന്റെ അവാർഡ് കിട്ടിയ പാട്ടാണ്.
അതെ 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 പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ ലളിതഗാനമൊക്കെ?
സ്കൂളിൽ പഠിക്കുമ്പോൾ പാട്ടൊക്കെ പാടാൻ, ലളിതഗാനവും പിന്നെ ഇതേമാതിരി അന്ന് പിന്നെ സിനിമാ പാട്ട് പാടുന്നു. സിനിമാ പാട്ട് തന്നെ ഇപ്പോഴും.
ആ സമയത്ത് മത്സരം ഉണ്ടായിരുന്നു?
ആ സമയത്ത് ആ, ഉണ്ട്, മത്സരമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാല് പിന്നെ ഒരു 30-40 വർഷം മുമ്പത്തെ കാര്യമാണ്.
പഴയ പാട്ട്.
പഴയ പാട്ട്. പിന്നെ പുതിയ പാട്ടുകളൊന്നും ഞാൻ പിന്നെ പഠിച്ചിട്ടുമില്ല, അറിയുകയും ചെയ്യില്ല. പഴയ പാട്ടുകളാണ് താല്പര്യം. അതങ്ങനെ പോകുന്നു.
അപ്പൊ ഇപ്പൊ പാട്ടൊക്കെ പിന്നെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ ഈ വ്യാപാരത്തോടൊപ്പം ഈ തിരക്ക് കാരണം?
ആ, ഇടയ്ക്ക് പഴയ പാട്ടുകൾ ഇടയ്ക്ക് ഇപ്പൊ മൊബൈലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് അത്യാവശ്യം ആസ്വദിക്കാനും പറ്റുന്നുണ്ട്. കൂടുതൽ പിന്നെ ചാൻസ് ഒന്നുമില്ല. എന്നാലും പാട്ട് ഇഷ്ടമുള്ളത് കൊണ്ട് ആസ്വദിക്കുന്നു കുറച്ച്.
അതെ അതെ അതെ. നമ്മ വ്യാപാര മേഖല തന്നെ പരിശോധിക്കുമ്പോൾ ഇപ്പോ ഈ ഓൺലൈൻ വ്യാപാരം പിന്നെ കുറെ വർഷമായിട്ട്, ഒരു 10 വർഷമായിട്ട് വളരെ വ്യാപാര മേഖലയെ വളരെ പ്രതിസന്ധിയിലാക്കുന്നതാണ് പല വ്യാപാരികളും പിന്നെ പറയുന്നത്. നിങ്ങളെ പിന്നെ ഈ വ്യാപാരത്തിൽ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ടോ?
എന്റെ വ്യാപാരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം പിന്നെ എന്റെ ഇപ്പൊ ശരിക്കും ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഐറ്റംസ് ആണ്. അതിലിപ്പോ പൈപ്പും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും പിന്നെ ഓൺലൈനിൽ വാങ്ങിക്കാൻ പറ്റില്ല. പിന്നെ ബാക്കി ചില ഐറ്റംസ് ഉണ്ട്, ഈ ഇലക്ട്രിക്കൽ ഐറ്റംസ്, ഫാൻ, പിന്നെ ഇതുമാതിരിയുള്ള കുറച്ച് സാധനങ്ങൾ. അതുമാതിരിയുള്ള സാധനങ്ങളൊക്കെ ഓൺലൈൻ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ബാധിച്ചോന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ബിസിനസ്സിന് പൊതുവെയുള്ള ക്രൈസിസ് ബാധിച്ചെന്നല്ലാണ്ട് എനിക്ക് എന്റെ ബിസിനസ്സിന് ബാധിച്ചില്ല. ഇപ്പോഴത്തെ ക്രൈസിസ് കാരണം കുറച്ച് ബിസിനസ് പിന്നെ ഡൗൺ ആയിട്ടുണ്ട്. പിന്നെ അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് എന്നെ വിശ്വസിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവരെ എന്റെ അടുത്ത് വരും, എന്റെ അടുത്ത് വരുന്നുണ്ട് എന്നെ വിശ്വസിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. അത്യാവശ്യം ബിസിനസ് ഒക്കെ നടക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളെ വ്യാപാരിയുടെ പിന്നെ വാർഷിക യോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് യോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഈ പാടാനുള്ള അവസരം അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ കലാ പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടോ അവിടെ നിങ്ങൾക്ക്?
അവതരിപ്പാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. ഓണാഘോഷം അല്ലെങ്കിൽ വാർഷികത്തിന് അത്യാവശ്യമൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ വലിയ പ്രോഗ്രാംസ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടാവലുണ്ട്.
അത് കിട്ടുന്ന അവസരം നമ്മൾ വിടൂല വെറുതെ.
ഇല്ല, കിട്ടുന്ന അവസരം വിടൂല, അത് ശരിയാണ്.
അപ്പൊ പഴയ പാട്ടാണോ പിന്നെ നമ്മൾ പ്രേം നസീറിന്റെ കാലത്ത് ഇറങ്ങിയ പാട്ടാണോ, അല്ല ഇപ്പോ പിന്നെ അല്ലെങ്കിൽ 90 80 കാലത്ത് ഉള്ള പാട്ടാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ?
പഴയ പാട്ടുകൾ തന്നെയാണ് ഇഷ്ടം. പക്ഷെ ഇപ്പോഴത്തെ പാട്ടുകളൊന്നും പിന്നെ ഇഷ്ടമെന്ന് മാത്രമല്ല, ഇപ്പൊ നിങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, റിയാലിറ്റി ഷോ ഉണ്ടല്ലോ എല്ലാ ടിവിയിലും, അതിലെല്ലാത്തിലും എല്ലാ കുട്ടികളും പാടുന്നത് മുഴുവൻ പഴയ പാട്ടുകളാണ്. പുതിയ പാട്ടുകൾ ആരും പാടുന്നില്ല.
അതെ അതെ അതെ
പുതിയ പാട്ടുകൾ ഇപ്പോഴത്തെ തട്ടുപൊളിപ്പൻ പാട്ടുകളാണ് മുഴുവൻ. അത് പഴയ പാട്ടുകൾ തന്നെയാണ് എല്ലാവർക്കും അർത്ഥവത്തായ നല്ല നല്ല വരികളും പിന്നെ നല്ല നല്ല സംഗീതം ഒക്കെയുള്ള അന്നത്തെ പാട്ടുകൾ തന്നെയാണ് എപ്പോഴും.
ദാസേട്ടന്റെ പാട്ടാണോ അല്ല അങ്ങനെ ജയചന്ദ്രന്റെ അങ്ങനെ രണ്ടാളെ നോക്കുമ്പോ ആരുടെ പാട്ടാണ്?
അത് ദാസേട്ടന്റെ പാട്ടുകൾ തന്നെയാണ് കൂടുതൽ ഇഷ്ടം.
രണ്ടാളും തുല്യത.
അത് ജയന്തന്റെ പാട്ടും ഞാൻ പാടുന്ന എല്ലാവരും പാട്ടും പാടില്ല. ജയന്തന്റെ പാട്ടും പാടില്ല, വേണുഗോപാലിന്റെ പാട്ടും പാടില്ല. അത് നമുക്ക് നമ്മുടെ പിന്നെ ഒരു പാട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ അത് പിന്നെ ഗായകനായിരുന്നു അതൊന്നും നോക്കാറില്ല. ആ ഇഷ്ടമുള്ള പാട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ പാടില്ല, അത്രയാണ്, വേറൊന്നുമില്ല.
ആ ഒരു പാട്ടും കൂടി നമുക്ക് ഒന്ന് പാടി നോക്കാം.
സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ, സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ, മധുര വികാരങ്ങൾ ഉണർത്താതെ, മാസ്മരലഹരി പൂ വിടർത്താതെ ഇനിയുറങ്ങൂ, ഈണുറങ്ങൂ, സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ. ജീവിതമാകുമീ വാത്മീകത്തിലെ മുഖവികാരങ്ങൾ വ്യർത്ഥമല്ലേ, ജീവിതമാകുമീ വാത്മീകത്തിലെ മുഖവികാരങ്ങൾ വ്യർത്ഥമല്ലേ, കളിയും ചിരിയും വിടരും നാളുകൾ കഥനത്തിലേക്കുള്ള യാത്രയല്ലേ. കരയരുതേ മനസ്സേ നീ കനവുകൾ തേടി അലയരുതേ സ്വപ്നങ്ങളെ.
കുടുംബകാര്യങ്ങളിലൊക്കെ എങ്ങനെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
കുടുംബകാര്യങ്ങൾ പറഞ്ഞാല് വീട്ടില് ഭാര്യയുണ്ട്, ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്.
ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് ശ്രീലത, ഹൗസ് വൈഫാണ്. പിന്നെ മകള് പിന്നെ ബിടെക് കഴിഞ്ഞിട്ട് പിന്നെ ആമസോണിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
പേര്?
IT ആണ്, IT ആണ്.
മകളുടെ പേര്?
മകളുടെ പേര് വീണ. പിന്നെ മകൻ ഇപ്പം BCAക്ക് മംഗലാപുരത്ത് പഠിക്കുന്നുണ്ട്.
അവന്റെ പേര്?
അവന്റെ പേര് അതുൽ രാജ്.
അവര് ചെറുതായിട്ട് പാടുന്നുണ്ടോ?
പാടുന്ന രണ്ടുപേർക്കും പാടാൻ വാസനയൊക്കെ ഉണ്ട്. പക്ഷേ മകള് കുറച്ച് കീബോർഡൊക്കെ ആദ്യം പഠിക്കാൻ പോയിരുന്നു. പിന്നെ ആ പഠനത്തിന്റെ ഭാഗമായിട്ട് അതൊക്കെ അങ്ങ് പോയി. പിന്നെ ഒന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. മോനും പാടാനും വാസനയൊക്കെ ഉണ്ട്. പക്ഷെ അവൻ പാട്ട് പഠിക്കാനൊന്നും പോകുന്നില്ല.
അത് ശരി.
പോകുന്നൊരു അതുമാതിരിയാണ്.
കുണ്ടംകുഴിയിലെ മറ്റ് ക്ലബ്ബുകളിലോ അല്ലെങ്കിൽ സാംസ്കാരിക സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾ പോകുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ?
അത്യാവശ്യം എല്ലാവരുമായിട്ടും സഹകരണമുണ്ട്. കുണ്ടംകുഴിയിൽ KFA club ഉണ്ട്, പിന്നെ രണ്ടാമത് സഹൃദയ ക്ലബ്ബുണ്ട്. അതുമായിട്ടെല്ലാം നല്ല റിലേഷൻ ഉണ്ട്, മോശമില്ലാതെ.
അവരോട് സഹൃദയം ഇടയ്ക്കിടയ്ക്ക് ഒരു കലാപരിപാടികളും സാഹിത്യ പരിപാടികളൊക്കെ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് KFAയും നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അതെ. അതെ, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
വിചാരമായിട്ട് മലയാളം അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഭാഷയിലത്തെ പാട്ട് പാടാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട്?
മലയാളം അല്ലാത്ത യേശുദാസിന്റെ പഴയ പാട്ടുകൾ അത്യാവശ്യം പാടാറുണ്ട്. കുറെ പാട്ടൊന്നും അറിയില്ല, കുറച്ചൊക്കെ അത്യാവശ്യം യേശുദാസിന്റെ പഴയ ഹിന്ദി പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി.
എനിക്ക് കേൾക്കലുണ്ട്.
അത് ഒരുപാട് ഹിറ്റ് സോങ് ഉണ്ട് ദാസ്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. കുറേ പാട്ടുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചിലത് അത് പ്രാക്ടീസ് ചെയ്തിട്ട് പാടണം. ഇങ്ങനെ ഇങ്ങനെ പാടാനൊന്നും പറ്റൂല. അങ്ങനെ.
ഏതായാലും ഒന്ന് അറിയുന്ന രണ്ടുപേരി.
ओ गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके यहाँ रे। गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके यहाँ रे। उस पर रूप तेरा सादा, चंद्रमा जो नादा आधा जवारे। गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके यहाँ रे, आके यहाँ रे।
ഓക്കെ ഏട്ടാ, അപ്പോ കുറച്ച് സമയം ഈ തിരക്കിനിടയിലും NAATTUVARTHAയിൽ വന്നിട്ട് ഞങ്ങളോട്, ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി പാടിയതിലും വിശേഷങ്ങൾ പങ്കുവച്ചതിലും സന്തോഷം.
നന്ദി. Okay, thank you. എനിക്ക് ചാൻസ് തരാനും നന്ദി പറയുന്നു.
<laughs>